മുഖത്തടിച്ച സി ഐക്കെതിരെ ഓട്ടോ ഡ്രൈവർ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാതെ DYSP. Idukki കൂട്ടാറിലെ മുരളീധരൻ ആണ് പരാതി നൽകിയത്. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിന് ന്യൂ ഇയർ ആഘോഷത്തിനിടെയാണ് മുരളീധരന് നേരെയുണ്ടായ അതിക്രമം. പരിക്കേറ്റ മുരളീധരന്റെ ആശുപത്രി ചെലവ് വഹിക്കാമെന്നുറപ്പ് നൽകി പോലീസ് ഉദ്യോഗസ്ഥർ ഒത്തുതീർപ്പിന് ശ്രമിച്ചു. സി ഐ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സംഭവത്തിൽ idukki എസ് പി റിപ്പോർട്ട് തേടി. പ്രിൻസ് ജെയിംസ് ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രിൻസ്, പുതുവത്സര ദിനത്തിൽ നടന്ന ഒരു സംഭവമാണ്, ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇതുവരെയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ വാർത്ത പുറത്തു വന്നപ്പോഴാണോ പോലീസ് ഇടപെടുന്നത്?
അഭിലാഷ്, തീർച്ചയായും വാർത്ത പുറത്തു വന്നതിനെ തുടർന്നാണ് idukki എസ് പി ഇപ്പോൾ എ എസ് പിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ട് ലഭ്യമായാൽ ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് എസ് പി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സംഭവം നടന്നത് ഡിസംബർ മുപ്പത്തിയൊന്ന് രാത്രിയിലാണ്. ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി ഈ മേഖലയിൽ ഒത്തുചേർന്നായിരുന്നു നാട്ടുകാർ. ഒത്തിരി വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ പ്രദേശത്തുണ്ടായിരുന്നത്. ഇതേ തുടർന്ന് ഈ സമയത്ത് കമ്പംമെട്ട് പോലീസ് ഇവിടേക്ക് എത്തുകയും ഇവരോട് കയറിപ്പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഈ മർദ്ദനം ഉണ്ടാകുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരെ പിടിച്ചു തള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് മുരളീധരന്റെ മുഖത്തടിക്കുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ ഈ സംഭവത്തിന് ശേഷം ഈ മുരളീധരന്റെ പല്ലിന് പൊട്ടലുണ്ടാകുകയായിരുന്നു ഉണ്ടായിരുന്നു. ഈ ഇതിന് ചികിത്സ ആവശ്യമായ പണം പോലീസ് മുടക്കുമെന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ അറിയിച്ചു. എന്നാൽ ഇതേ തുടർന്നാണ് മുരളീധരൻ അന്നേ ദിവസം പരാതിയുമായി മുമ്പോട്ട് പോകാതിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ പണം മുടക്കുന്ന നടപടി പോലും പോലീസ് സ്വീകരിച്ചില്ല. തുടർന്ന് ഡിവൈഎസ്പിക്ക് പരാതി സമർപ്പിച്ചെങ്കിലും അത്തരത്തിലും തുടർന്ന് നടപടികൾ ഉണ്ടാകാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ എ എസ് പിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ലഭ്യമാകുന്ന ഉടനെ തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് എസ് പി അറിയിച്ചിരിക്കുന്നത്. അഭിലാഷ്.
യെസ്, ഇതിലിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് പോലീസിന്റെ മർദ്ദന രീതി എന്നത്. മുഖത്തടിക്കുന്നു എന്നത് വളരെ വ്യക്തമായി നമുക്ക് കാണാം. മുഖത്തടിച്ച അയാൾ താഴെ വീണു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് രണ്ട് മൂന്ന് പേരെ കാണാൻ സാധിക്കുന്നുണ്ട്. പോലീസ് എന്തിനായിരുന്നു ഇത്തരത്തിൽ, അതായത് ഈ മുഖത്തടിച്ച് ഇവരെ അവിടെ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ആക്രമണത്തിലേക്ക് പോലീസ് എത്തിയത് എന്തിനായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്?
അഭിലാഷ്, ഈ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ചിലർ റോഡിൽ ബഹളം വെക്കുകയും മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നതായി വാഹനയാത്രികരായ ചിലർ പരാതി പറഞ്ഞിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഈ സംഭവത്തെ തുടർന്ന് ഇത് അന്വേഷിക്കാനാണ് പോലീസ് എത്തിയത്. ഇതേ തുടർന്ന് ഇവരോട് ഈ മേഖലയിൽ ഉണ്ടായിരുന്നവരോട് ചോദ്യം ചെയ്യുകയായിരുന്നു. എന്നാൽ മുരളീധരൻ അടക്കമുള്ളവർ പറയുന്നത് മുരളീധരനൊന്നും പടക്കം പൊട്ടിച്ചിട്ട് പോലുമില്ല. ഇവർ ഈ പ്രദേശത്ത് നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഈ വിവരം പോലീസിനും അറിയാവുന്നതാണ്. അങ്ങനെ അവര് ആ നിന്ന് നിർത്തുമെങ്കിൽ പോലും ഈ തുടർന്ന് ഈ മുരളീധരൻ അടക്കമുള്ളവർ ഈ ആക്രമണ പോലീസ് മർദ്ദനം നടത്തിയവരൊക്കെ ഇവിടെ വെറുതെ വിടുന്നവരായിരുന്നു. അവർക്ക് നേരെയാണ് പോലീസ് മർദ്ദനം അഴിച്ചുവിട്ടതെന്നും ഒപ്പം ഇവരോട് കടന്നു പോകാൻ കയറിപ്പോകാൻ ആവശ്യപ്പെട്ടു ഇരുന്നു എന്നുമാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും പോലീസിന്റെ ഒരു വിശദീകരണം, നാട്ടുകാരിൽ വാഹനയാത്രക്കാരിൽ ചിലർ പരാതി സമർപ്പിച്ചിരുന്നു, അതേ പരാതി അറിയിച്ചിരുന്നു. അതേ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു അന്വേഷണവുമായി എത്തുകയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുമാണ് പോലീസ് വിശദീകരിക്കുന്നത്. അഭിലാഷ്,
അതായത് ഈ പുതുവത്സര ദിവസം ആണ്, പുതുവത്സര തലേന്നാണ്, പലയിടങ്ങളിലും സംഘർഷ സാധ്യതകളൊക്കെ ഉണ്ട്. അത്തരം സംഘർഷ സാധ്യതകൾ ഉള്ളപ്പോൾ പോലീസിന് ആ വിഷയത്തിലൊക്കെ ഇടപെടാനും സാധിക്കും. എന്നാൽ ഇവിടെ ഇപ്പോൾ എന്തായിരുന്നു? അതായത് ഇങ്ങനെ രണ്ടോ മൂന്നോ പേർ കൂടി നിൽക്കുമ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷമോ പ്രശ്നമോ ഉണ്ടാകുന്ന പശ്ചാത്തലം ഉണ്ടായിരുന്നോ? എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അഭിലാഷ്, നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് അറിയുന്ന അത്ര വലിയൊരു സംഘർഷ സാധ്യത ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി ഒത്തുചേർത്തിരുന്നു, പടക്കം പൊട്ടിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ഈ ഇതുവഴി കടന്നുപോയ വാഹനയാത്രികർ യാത്രികർ ഈ റോഡ് സമീപ റോഡിന് സമീപത്ത് നിന്ന് ചിലർ ബഹളം വെക്കുന്നതും ഒക്കെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇത് അന്വേഷിക്കാൻ എത്തിയെന്നാണ് പറയുന്നത്. എന്തായാലും മുരളീധരൻ അടക്കമുള്ളവർ പറയുന്നത് മുരളീധരനെ പോലും അവിടെ അവിടെ നിന്ന സാധാരണ പലരും പടക്കം പൊട്ടിച്ചിരുന്നില്ല. എന്നാൽ ചെറുപ്പക്കാരായ ചിലർ പടക്കം പൊട്ടിച്ചിരുന്നു. എങ്കിലും ഒരു വലിയ തോതിലുള്ള ഒരു ആഘോഷ പരിപാടികളും ഒന്നും അവിടെ സംഘടിപ്പിച്ചിരുന്നില്ല എന്നും ഇവർ പറയുന്നു. സാധാരണഗതിയിൽ നാട്ടുകാരൊക്കെ ചേർന്ന് നടത്തുന്ന ചെറിയ തോതിലുള്ള ആഘോഷ പരിപാടികൾക്കെയാണ് നടത്തുന്നത്. പ്രത്യേകിച്ചും ഒരു ഗ്രാമീണ മേഖലയാണ്, വലിയ തോതിൽ വലിയ തിരക്കൂട്ടമോ വലിയ സാഹചര്യങ്ങളോ ഉള്ള ഒരു പ്രദേശമൊന്നുമല്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാറുമില്ല. അങ്ങനെയാണ് ഈ സംഭവ സമയത്ത് പോലീസ് എത്തുകയും ഈ വിഷയത്തിൽ മദ്യപിച്ച് അവർ ബഹളം വെക്കുന്നുള്ളത് എന്ന തരത്തിലുള്ള ആ ഒരു പരാമർശങ്ങൾ ഉണ്ടാകുകയും തുടർന്ന് ഇവരോട് കയറിപ്പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇത്തരത്തിൽ നാട്ടുകാരെ നേരെ ഇവർ ആക്രമിക്കാൻ അല്ലെങ്കിൽ അവരെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും ഇപ്പം പലരെയും തള്ളി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും മുരളീധരനെ മർദ്ദിക്കുകയും ചെയ്തു. എന്തായാലും മുരളീധരന്റെ സംഭവത്തിൽ പല്ലിന് ഒടിവ് പറ്റിയിരുന്നു. ഇയാൾ തുടർന്ന് ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. ഈ പണം നൽകാം എന്ന് തന്നെ പോലീസ് അത് തുടർന്ന് ഇയാളെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതുപോലും ഉണ്ടാകാത്തൊരു സാഹചര്യമാണ്. കൃത്യമായിട്ടും ഈ ചികിത്സാ ചെലവിനുള്ള പണം പോലും നൽകാൻ തയ്യാറായില്ല. അതായത് മുരളീധരൻ തെറ്റുകാരനല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം പോലീസുകാർ പോലീസിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടായത്. പണം നൽകാമെന്നുള്ള തരത്തിലുള്ള ഒരു നടപടി അന്ന് ഉണ്ടായിരുന്നത്. എന്തായാലും അതും സ്വീകരിച്ചില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്നാണ് ഡിവൈഎസ്പിക്ക് പരാതി സമർപ്പിക്കുകയും തുടർന്ന് വാർത്ത പുറത്തു വന്നതോടെ എന്തായാലും എസ് പി ഈ സംഭവത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. അഭിലാഷ്.
ഈ മുരളീധരന്റെ പരുക്ക്, പ്രിൻസ് പറയുന്നത് പോലെ മുരളീധരന് പരുക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണല്ലോ വ്യക്തമാണല്ലോ. അതുകൊണ്ടാണല്ലോ ചികിത്സാ ചെലവ് വഹിക്കാമെന്നും വ്യക്തമാക്കിയത്. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പോലീസിന് തന്നെ പ്രാഥമികമായി അവരുടെ ഭാഗത്ത് നിന്നുണ്ടായ നടപടി തെറ്റായിപ്പോയി എന്ന് ബോധ്യപ്പെടുന്നു. രണ്ട്, ഈ പരുക്ക് എത്രത്തോളം ഗുരുതരമായ പരുക്കാണ് ഉണ്ടായത്?
അഭിലാഷ്, ഇയാളുടെ പല്ലിനാണ് പരിക്കുണ്ടായത്. പല്ല് പൊട്ടലുണ്ടാവുകയും തുടർന്ന് ഇവിടുത്തെ ഒരു ഡെന്റൽ ക്ലിനിക്കിൽ ചികിത്സ തേടുകയും ചെയ്തു. അതിനുള്ള തുടർ ചികിത്സകളൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ തോതിലുള്ളൊരു പരിക്കുണ്ടായിട്ടില്ലെങ്കിൽ പോലും ഈ മർദ്ദനത്തോട് തുടർന്ന് ഒപ്പം താഴെ വീഴുകയും തുടർന്നാണ് ഈ ഒരു പരിക്കുണ്ടാകുകയും പല്ല് ഒടിയുകയും ചെയ്തത്. പല്ല് ഒടിഞ്ഞതിനുള്ള ചികിത്സ നേടി തേടുകയും ചെയ്തു. എന്തായാലും ഈ വിഷയത്തിൽ മുരളീധരൻ പടക്കം പൊട്ടിച്ചിട്ടില്ല എന്ന് അല്ലെങ്കിൽ ആ ബഹളമുണ്ടായി.
ശരി, ഞാനിപ്പോൾ തിരികെ എത്താം. ഡീൻ കുര്യാക്കോസ് എം പി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ഡീൻ കുര്യാക്കോസ്, കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ ഉണ്ടായ സംഭവം ആണിത്. പോലീസുകാരൻ ഒരു ഓട്ടോ ഡ്രൈവറെ മുഖത്തടിക്കുന്നു. അയാൾ നിലം പതിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പിന്നീട് അയാൾ ചികിത്സ തേടുന്നു. ആ ചികിത്സയുടെ ചെലവ് വഹിക്കാമെന്ന് പോലീസുകാർ തന്നെ പറയുന്നു. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ആണ് പത്തനംതിട്ടയിൽ വിവാഹ സംഘത്തിന് നേരെ, ആ ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്, പോലീസ് ജീപ്പിൽ വന്നിറങ്ങുന്ന നിമിഷം ആര് എന്ത് എന്നൊന്നും അന്വേഷിക്കാതെ അടി തുടങ്ങുകയാണ് പോലീസ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വാർത്ത കൂടി പുറത്തു വരുന്നത്. താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ഈ വിവരം?
വാർത്തകൾ വന്നതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഏതായാലും ഇക്കാര്യത്തിൽ വളരെയധികം പ്രതിഷേധമുണ്ട്. കാരണം സാധാരണക്കാരായ ആളുകൾക്ക് നേരെ കുതിര കയറുന്ന പോലീസിന്റെ ഈ സമീപനം അംഗീകരിക്കാൻ കഴിയില്ല. പിണറായി നാട് ഭരിക്കുമ്പോൾ ഗുണ്ടാ സംഘങ്ങളായി പോലീസിനെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണിത്. അപ്പോ അത് അതിൻ്റെതായ ഗൗരവത്തോടു കൂടി ഈ വിഷയത്തെ കാണേണ്ടതായിട്ടുണ്ട്. മനുഷ്യാവകാശ ലംഘനവും അതോടൊപ്പം തന്നെ കാടത്തപരമായ പോലീസിന്റെ ഒരു സമീപനം എന്നൊക്കെ പറയുന്നത് ഏത് കാലഘട്ടത്തിൽ മാറ്റപ്പെടേണ്ടതായിരുന്നു.
യെസ്,
ഇവിടെ ഈ പരിഷ്കൃത സമൂഹത്തിൽ പോലീസ് എന്ന് പറയുന്നത് നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായികളായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നിയമബോധമുള്ളവരാക്കി നാട്ടുകാരെ മാറ്റുക, അതോടൊപ്പം തന്നെ നിയമവാഴ്ച ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. നിയമവാഴ്ച ഉറപ്പുവരുത്താൻ വേണ്ടി നാട്ടുകാരുടെ മേലെ കുതിര കയറാൻ ആരും പോലീസിന് അധികാരം കൊടുത്തിട്ടില്ല. ആ കാര്യത്തിൽ പോലീസിന് വന്നിട്ടുള്ള ഈ ഒരു രൂപഭാവം അത് പിണറായി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അത് രൂക്ഷമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ആ ഓഫീസർക്കെതിരെ പോലീസ് മാനുവൽ അനുസരിച്ച് ലഭ്യമാകാൻ പറ്റുന്ന എല്ലാ തരത്തിലുമുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.
തീർച്ചയായും. ഇവിടെ ഡീൻ, താങ്കൾ ഈ സൂചിപ്പിക്കുന്ന പോലെ ഇതൊരു തരം കാടത്തമാണ്. അതായത് നമ്മൾ ഈ സിനിമയിലൊന്നും കാണുന്ന പോലല്ല. ഒരാളുടെ മുഖത്ത് ശക്തമായി അടിച്ചാൽ അയാൾ മരണപ്പെട്ടു പോലും പോയേക്കാം. അയാളുടെ കേൾവി ശക്തി എന്നേക്കുമായി നഷ്ടപ്പെടാം. അയാളുടെ കാഴ്ച ശക്തി അത് ബാധിക്കാം. അപ്പോൾ പോലീസ് മാനുവലിൽ പോലും അല്ലെങ്കിൽ പോലീസിന്റെ ട്രെയിനിങ് പീരീഡിൽ പോലും ഒരു അക്രമ സംഭവം ഉണ്ടായാൽ പോലും ആളുകളെ എങ്ങനെയാണ് നേരിടേണ്ടത്, ഈ ലാത്തി കൊണ്ട് എവിടെയാണ് അടിക്കേണ്ടത് എന്ന് പോലുമുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഒരു പോലീസുകാരൻ അവന്റെ സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഒരു സാധാരണക്കാരന്റെ മുഖത്തടിക്കുന്നത്.
അതായത് താങ്കളോട് സൂചിപ്പിച്ചതുപോലെ മനുഷ്യാവകാശ ലംഘനം എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും അവനേതായ അവകാശമുണ്ട്. അവൻ തെറ്റുകാരനാണെങ്കിൽ മാത്രം ശിക്ഷിക്കാനുള്ള നിയമവ്യവസ്ഥയുണ്ട്. അത് നിയമം അനുസരിച്ച് മാത്രം കോടതി നടപടികളിലൂടെ. പക്ഷേ പോലീസിന് ഇവിടെ ഈ വിധത്തിൽ ശിക്ഷിക്കാനോ ഈ വിധത്തിൽ മനുഷ്യരെ ഇല്ലായ്മപ്പെടുത്താനുള്ള യാതൊരു അവകാശവും അധികാരവും ഒരു നിയമപുസ്തകത്തിലും കൊടുത്തിട്ടില്ല. ഇതാരാണ് ഈ വിധത്തിൽ ഇതിന് അക്രമം നടത്തുന്നതിന് വേണ്ടി പ്രേരണ കൊടുത്തിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ അവിടെയെല്ലാം ഈ ഗവൺമെന്റിന്റെ നയമാണ് അവിടെ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. പോലീസിനെ ഏത് തരത്തിലും സംരക്ഷിക്കുമെന്നും പോലീസ് ഇപ്പം മുഖ്യമന്ത്രിയുടെ ഗൺമാനല്ലേ കെ എസ് യു വിദ്യാർത്ഥികളെ യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതച്ചത്, ഏത് വിധത്തിലാണ് തല്ലിച്ചതച്ചതെന്നതിനെ കുറിച്ച് നമുക്കറിയാമല്ലോ. എന്നിട്ട് ആ ഗൺമാനെ ന്യായീകരിച്ച മുഖ്യമന്ത്രിയല്ലേ ഇവിടെ കേരളം ഭരിക്കുന്നത്. ആ ഒരു തരത്തിൽ പോലീസിനെ കയറൂരി വിട്ടതിന്റെ പരിണിത ഫലമാണ് ഈ വിധത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത്.
ഇതിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും പ്രതിഷേധം ഉണ്ടാവും. ന്യായമായിട്ടും അതിന് നിയമപരമായിട്ടുള്ള പരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പാർട്ടി ആലോചിക്കും.
ഇതിൽ മുരളീധരൻ എല്ലാവിധ പിന്തുണയും നിയമപരമായോ അല്ലെങ്കിൽ രാഷ്ട്രീയമായോ ഒക്കെ നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അത് ആ തരത്തിൽ ഞങ്ങൾ നേതൃത്വം ആലോചിക്കും.
യെസ്, ഇപ്പോൾ ഈ മർദ്ദനമേറ്റ മുരളീധരൻ ഓട്ടോ ഡ്രൈവർ തന്നെ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ഡീൻ കുര്യാക്കോസ്, എന്താണ് സംഭവിച്ചത് എന്ന് മുരളീധരൻ കൂടി വ്യക്തമാക്കും. താങ്കൾ ദയവായി ഒന്ന് തുടരുക. ശ്രീ മുരളീധരൻ, അന്ന് എന്തിനാണ് ഈ പോലീസ് താങ്കളെ മർദ്ദിച്ചത്? എന്താണ് അവിടെ നടന്ന സംഭവം?
മുപ്പത്തി ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് പതിനൊന്ന് മണിയോട് കൂടിയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ നടക്കുന്നത്. ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു സൈഡ് പാട്ടും പിന്നെ പടക്കം പൊട്ടീരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേന് ഞാൻ സംഘവും കഴിഞ്ഞ് ഞങ്ങളുടെ സംഘം ഞങ്ങൾ എട്ട് മണിക്ക് സംഘം കൂടുന്നത് സംഘം കൂടി തലേദിവസം നമ്മൾ പിന്നെ ന്യൂ ഇയറിന്റെ തല ന്യൂ ഇയറിന്റെ അന്നായിരുന്നു സംഘം കൂടേണ്ടത്. ഞങ്ങളത് മുപ്പതാം മുപ്പത്തൊന്നാം തീയതി വൈകിട്ടത്തേന് സംഘമാക്കി. പിന്നെ സംഘമാക്കി ന്യൂ ഇയറിന്റെ അന്ന് എല്ലാവരും ഓരോ പരിപാടിയുമായിട്ട് യാത്രയിലായിരുന്നുകൊണ്ട് അങ്ങനെ വേണ്ടായെന്ന് വെച്ചു. അതുകൊണ്ട് ഞങ്ങൾ സംഘം കൂടി അവിടുന്ന് പത്ത് മണിയോട് കൂടി സംഘം പിരിഞ്ഞ് അവിടെ ഞങ്ങൾ മേളിൽ കയറി വരികയും സംഘം കഴിഞ്ഞ് അവിടെ വരികയും അവിടെ നേരം ആൾക്കാരെല്ലാം പിരിഞ്ഞ് സംഘ സംഘക്കാരൊക്കെ ഓരോ പരിപാടിയായിട്ട് അങ്ങ് പോയി. ഞങ്ങൾ അവിടെ രണ്ടുമൂന്ന് പേര് ഞാനും അങ്ങോട്ട് രണ്ടുമൂന്ന് കൂട്ടുകാരെല്ലാം കൂടെ അവിടെ നിന്നു. അവിടെ നിന്ന് പടക്കം പൊട്ടിക്കുന്നതൊക്കെ കണ്ടു. അവരുടെ പാട്ടും ഇതുമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അവിടുന്ന് ഞാൻ ബേക്കറിയിലേക്ക് പിന്നെ ഈ അന്ന് നാളെ ന്യൂ ഇയർ അല്ലേ, അപ്പോൾ ഒരു കേക്ക് മേടിച്ചിട്ട് പോകാമെന്നൊക്കെ ഓർത്ത് ഞാൻ ആ ബേക്കറി സൈഡിലേക്ക് കയറി വരുമായിരുന്നു. അന്നേരം അവിടെ വന്നപ്പോഴത്തേനും ഒരു സൈഡിൽ നിന്ന് പോലീസുകാർ പറഞ്ഞു, സി എ വന്നിട്ട് പറഞ്ഞു പടക്കം പൊട്ടിക്കാൻ പറ്റിയില്ല, ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞ് പിരിഞ്ഞു കൊണ്ട് ഒരുത്തി വരുന്നതിന് ഇവിടെ നിന്നേക്കരുതെന്ന് പറഞ്ഞു. പിള്ളേർ പറഞ്ഞു സാറേ പന്ത്രണ്ടൊക്കെ ആകുമ്പോഴത്തേന് പോയാൽ പോരെന്ന് ചോദിച്ചു. അതൊന്നും നടക്കില്ല, പടക്കം പൊട്ടിക്കുന്നൊക്കെ നിന്റെ വീട്ടിൽ പോയി പൊട്ടിച്ചാൽ മതി, ഇവിടെ ഒന്നും വെച്ച് പൊട്ടിയില്ല നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടിച്ചു. പഞ്ചായത്തിന്റെ മുന്നിലാണ് നടന്നത്. അവിടെ പിന്നെ റോഡ് ഇല്ല എന്ന് പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, പഞ്ചായത്തിന്റെ മുന്നിലാണ് ഈ സംഭവം നടന്നത്. ആ സൈഡിൽ നിന്ന് ആൾക്കാരെല്ലാം ഓടിച്ചു വിട്ട് സി എ അവിടെ വന്നു അവിടെ വന്ന്
അതായത് പഞ്ചായത്ത് കെട്ടിടത്തിന്റെ മുന്നിലായിരുന്നു.
ആയിരുന്നു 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 പഞ്ചായത്ത് കരുണാപുരം പഞ്ചായത്ത് ആ എൻ്റെ മുന്നിലായിരുന്നു സംഭവം.
ഏത് പഞ്ചായത്ത്? കരുണാപുരം പഞ്ചായത്ത്. ഈ താങ്കൾ ഈ സംഘം ചേർന്നു എന്ന് പറഞ്ഞാൽ താങ്കളുടെ സുഹൃത്തുക്കളോടൊപ്പമുള്ള ആ ആ കൂടിച്ചേരലിന് ആണോ താങ്കൾ ഈ സംഘം ചേർന്നു എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്?
അല്ലല്ല, ആ ഞങ്ങളൊരു എസ് എച്ച് ജി സംഘമുണ്ട്, ഓട്ടോക്കാർക്ക് ഞങ്ങൾക്കൊരു സംഘമുണ്ട്. അതിങ്ങനെ പിന്നെ പതിനൊന്ന് വർഷമായിട്ട് സംഘം കൂടിക്കൊണ്ടിരിക്കുന്നു.
യെസ് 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 ആ ആ സംഘത്തിൽ ഉണ്ടായിരുന്നവരാണ്.
ഉം അപ്പൊ അങ്ങനത്തെ സംഘമായിരുന്നു, അല്ല വേറെ ആ ആ ആ സംഘത്തിലുണ്ടായിരുന്നു.
ശരി ശരി
അവരൊന്നും അവര് എല്ലാവരും ഓരോ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഓരോരുത്തർ ഓരോ വഴിക്കും പോയി.
ആ
അവിടുന്ന് സംഘം പിരിഞ്ഞു. ഞാനും വീട്ടിൽ പോകാനായിട്ടൊക്കെയുള്ള സെറ്റപ്പിലായിരുന്നു. അന്നേരം പടക്കം മേടിക്കും പൊട്ടിക്കുന്നതും പാട്ടുമൊക്കെ കണ്ട് ഞാൻ അവിടെ നിന്നു. പാട്ടൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി കേൾക്കാനൊരു അവസരമുണ്ട്, കാരണം അതൊരു നല്ലതല്ലേ എന്ന് പറഞ്ഞ് നമ്മളും അങ്ങനെ അവിടെ നിന്നു.
ശരി
അവിടെ നിന്ന് നിന്നപ്പോഴാണ് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്നൊരുത്തിനും ഇവിടെ പടക്കം പൊട്ടിക്കാൻ പറ്റിയായിരുന്നു, എല്ലാവരും പിരിഞ്ഞു പോകണമെന്നും പറഞ്ഞിട്ട് വന്ന് പറയുന്നത്. അപ്പൊ ആ ഞാനവിടെ അന്നാ കടയിൽ നിന്ന് ഒരു കേക്ക് മേടിച്ചോണ്ട് പോകാം എന്നൊക്കെ ഓർത്ത് ഞാൻ അങ്ങോട്ട് ചെന്ന സമയത്താണ് പുള്ളി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ ആക്രമണം നമുക്കിട്ട് തല്ലുന്നത്.
യെസ്
അപ്പോൾ നമ്മളിതുപോലെ തെറ്റ് കാണിച്ച് നമ്മൾ ഒരു തെറ്റും കാണിക്കാൻ പോയിട്ടില്ല. കാരണം അങ്ങനെ തെറ്റ് കാണിക്കുന്നതിന്റെ കാര്യമൊന്നുമില്ല. ഇപ്പോഴും നമുക്ക് അമ്പത്താറ് വയസ്സുണ്ട് എനിക്ക്.
ആ
നമ്മളങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നില്ല.
അല്ല, ഇതിൽ ഉണ്ടാകുന്ന ഒരു സംശയം, അതായത് ഇങ്ങനെ മാറിപ്പോകാൻ ആവശ്യപ്പെട്ട് ഉടനെ ഈ തരത്തിൽ മർദ്ദനത്തിലേക്ക് കടക്കുകയായിരുന്നോ സി ഐ?
ഓട്ടോ ആ ആ ഒരു സൈഡിൽ നിന്ന് മാറിപ്പോയി, അല്ലാതെ വേറൊന്നും പറഞ്ഞില്ല. കാരണം വെല്ലുവിളിക്കും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടെ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നും ഞാൻ നിന്ന കൂട്ടും ആ സൈഡിൽ നിന്ന് ഒന്നും ആരും പറഞ്ഞിട്ടില്ല.
ആ ഇത് ആരുടെയെങ്കിലും പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നോ ഈ പോലീസ് ഇവിടെ എത്തിയത്? അത്തരം കാര്യങ്ങൾ അറിയാമോ?
അത് അതറിയത്തില്ല. നമ്മൾ അങ്ങനെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, പത്ത് മണി കഴിഞ്ഞ് പത്തേകാലമായി ഞങ്ങൾ സംഘം കഴിഞ്ഞ് കയറി വന്നപ്പോൾ അത് കഴിഞ്ഞ് പത്തരയൊക്കെ ആയപ്പോഴത്തേന് പടക്കം പൊട്ടിയും ഒക്കെ തുടങ്ങി. അപ്പോൾ ആ ഒരു ഇതായിട്ട് അവിടെ ഇങ്ങനെ നടക്കുന്നു. നമ്മളത് കണ്ടു, അങ്ങനെ അങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു ആരും വന്ന് ഒരു തടസ്സം ഉണ്ടായിട്ട് ഈ കഴിഞ്ഞ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ഒരു തടസ്സവും ആരും ഒന്നും പരാതി പറഞ്ഞായിട്ടൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല.
ഈ താങ്കളെ തന്നെ മർദ്ദിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ് എന്നറിയാമോ?
പിന്നെ അതറിയത്തില്ല. നമ്മൾ അങ്ങനെ ഞാനുമായിട്ട് ഇതിനു മുമ്പ് കണ്ടിട്ട്
അല്ല, ഞാൻ ചോദിച്ചത് നിങ്ങളോട് മാറിപ്പോകാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ അതിനെ എതിർക്കുകയോ പോലീസിനെ ചോദ്യം ചെയ്യുകയോ അങ്ങനെയൊക്കെ ഉണ്ടായോ?
ഒന്നുമില്ല. അവിടെ അങ്ങനെ ഒരു ചോദ്യമോ പറച്ചിലൊന്നും ഉണ്ടായില്ല. അവിടെ വന്നു നിന്ന് വർത്താനം പറഞ്ഞു. ഞങ്ങളുടെ ഇടയ്ക്ക് ഞങ്ങൾ രണ്ട് മൂന്ന് പേര് നിർത്തിയിട്ട് ഇങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞ് പോകണമെന്ന് പറഞ്ഞ് എൻ്റെ അവിടെ നിന്നൊരു കൂട്ടുകാരനെ പിടിച്ച് തള്ളി, എന്നെയും പിടിച്ച് കൂട്ടുകാരനെ പിടിച്ച് സാറിൻ്റെ വല സൈഡിലേക്ക് തള്ളി, എന്നെ എന്നെ പിടിച്ച് സാറിൻ്റെ ഇട സൈഡിലേക്ക് എന്നെ തള്ളുകയും തിരിച്ച് ഞാൻ അവിടെ ഇച്ചിരി നിന്നപ്പോൾ തന്നെ വീണ്ടും എനിക്കിട്ട് അടിക്കുകയും അങ്ങനെ അടികൊണ്ട് ഞാൻ വീഴുകയും എനിക്ക് എൻ്റെ പല്ല് പോവുകയും പിന്നെ പല്ല് പോവുകയല്ല, പല്ലിന് ക്ഷതമുണ്ടായി. ആ മോണ നമുക്ക് ആ സൈഡ് ഇട സൈഡ് കംപ്ലീറ്റ് എനിക്ക് ക്ഷതമുണ്ടായിരുന്നു. കാരണം ആറാം എല്ലാം എനിക്ക് ക്ഷതമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒരു മയ ഒരു ഉറക്കം ഒരു ഒന്ന് പോയി കിടന്നു കിടന്ന് മയങ്ങ ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ പോയി. എന്ന് പറഞ്ഞാൽ പതിനൊന്നര ആയപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നു. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ കിടന്നു. കിടന്നു കഴിഞ്ഞ് ഒരു ഒന്ന് മയങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചെറിയ വേദന പോലൊക്കെ അനുഭവപ്പെട്ടു. നേരം വെളുത്ത് ആശുപത്രി പോകാമെന്ന് പറഞ്ഞ് ആശുപത്രി പോയി. അവിടെ ചെന്നു. അപ്പോൾ പല്ലിൻ്റെ കാര്യം നോക്കിയപ്പോൾ ദന്താശുപത്രി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ദന്താശുപത്രി ഉച്ച കഴിഞ്ഞ് പോകാം, അതിൽ വൈകുന്നേരം പോയി. അങ്ങനെ പോയി ഞാൻ അന്വേഷിച്ചപ്പം പറഞ്ഞു രണ്ടു മൂന്ന് ദിവസം മരുന്ന് കഴിച്ച് നോക്ക്, അതിനുള്ള അല്ലാതെ ആശുപത്രി കിടന്ന് എനിക്ക് ചതവിന് ഒക്കെയുള്ള മരുന്ന് അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ അതെനിക്ക് പിന്നെ തരികയും ചെയ്തു.
ഈ അടിയേറ്റ് താങ്കൾ വീണു അല്ലേ?
ആ അടിയേറ്റ് വീണു.
ഈ ആശുപത്രി ചെലവ് ഇവർ വഹിച്ചോളാമെന്ന് പോലീസ് പറഞ്ഞു. അതെങ്ങനെയാണ് അങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തിയത്?
ആ ആശുപത്രി ചെലവ് വഹിച്ചോളാന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കമ്മ കമ്മട്ട് സ്റ്റേഷനിൽ അഞ്ച് അഞ്ച് അഞ്ചഞ്ചര വർഷം ജോലി ചെയ്ത എൻ്റെ ഒരു സഹപാഠിയുണ്ട്.
ആ
പുള്ളിക്കാരനിപ്പം കമ്മട്ടിലല്ല, പുള്ളി നെടുങ്കണ്ടം പിന്നെ സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്.
ആ
അപ്പോൾ എന്ത് കേസുണ്ടെന്ന് പറഞ്ഞാൽ ഈ അഞ്ച് വർഷം കൊണ്ട് അത്യാവശ്യം എൻ്റെ വീടുകളിൽ വരികയും ഞങ്ങളൊരു സൗഹൃദം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ച് ഇന്ന പോലെ കമ്മട്ട് സി എ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അല്ല ഇങ്ങനത്തെ സംഭവം നടന്നു സി എ ആണെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു, അത് അത് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ തിരക്കാന്ന് പറഞ്ഞപ്പോൾ പുള്ളി അന്നേരം തിരക്കിയിട്ട് പറഞ്ഞു അത് കുഴപ്പമില്ല, ആശുപത്രി കേസൊക്കെ മുടക്കും, അത് കുഴപ്പമില്ല, പുള്ളിച്ചേട്ടൻ വേറെ കേസിനൊന്നും പോകണ്ട.
അതായത് താങ്കൾ പരാതി നൽകാൻ മുതിർന്നിരുന്നോ? അങ്ങനെ പരാതി നൽകാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായാണോ പോലീസ് ഇങ്ങനെ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായത്?
അല്ല, ഒത്തീർപ്പല്ലെന്ന് ഞാൻ ഞാൻ ഈ പറയുന്ന അജീഷ് എന്ന് പറയുന്ന പോലെ തന്നെ ഞാൻ വിളിക്കുമായിരുന്നു,
ശരി, താങ്കളൊന്ന് യെസ് താങ്കളൊന്ന് ദയവായി തുടരുക മുരളീധരൻ, ഞാൻ തിരികെ എത്താം.
ഞാൻ അങ്ങോട്ട് വിളിക്കുമായിരുന്നു. വിളിച്ച്
ഇപ്പോൾ ഡീൻ കുര്യാക്കോസ്, ഇപ്പോൾ സംഭവത്തിൽ വ്യക്തത വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇതാണ് സംഭവിച്ചത്.
അതായത് അദ്ദേഹം അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കേണ്ടതുണ്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ പരാതി നിൽക്കുമെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കേണ്ടതായിട്ട് വരും. അക്കാര്യത്തിൽ അദ്ദേഹം നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം ഞാനുണ്ടാവും, എൻ്റെ പ്രസ്ഥാനം ഉണ്ടാവും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ നമുക്ക് ആവർത്തിക്കാൻ കഴിയില്ല. മാത്രമല്ല, പോലീസിനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ എന്തായിരിക്കും സ്ഥിതി? ഇത് ആർക്കാണ് ഈ ഗതി വരിക എന്നുള്ളത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അദ്ദേഹത്തിന് തോന്നുന്ന മാതിരി അല്ലെങ്കിൽ ഒരു ഓഫീസർക്ക് തോന്നുന്ന മാതിരി എന്ത് തോന്നിയാസം ഈ നാട്ടിൽ നടക്കുമെന്ന് പറഞ്ഞാൽ അത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ശക്തമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം അതിൻ്റെതായ തലത്തിൽ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇതാണ് അവിടെ വരേണ്ടതായിട്ടുള്ളത് എങ്കിൽ അതിന് എല്ലാ സഹായങ്ങൾക്കും ഞങ്ങൾ തയ്യാറാണ്.
യെസ്, വളരെ വ്യക്തമാണ് ശ്രീ ഡീൻ കുര്യാക്കോസ്, വളരെ നന്ദി പ്രതികരിച്ചതിന്. മുരളീധരൻ, അതായത് താങ്കൾ ഇനി ഈ പരാതിയുമായി ഉറച്ചു തന്നെ മുന്നോട്ട് പോവുക എന്ന നിലപാടിൽ ആണോ? ഒപ്പം ഈ ചികിത്സാ ചെലവൊക്കെ വഹിക്കാമെന്ന് പറഞ്ഞെങ്കിലും അത് നൽകിയില്ല എന്നുള്ളതാണല്ലോ. എന്താണ് താങ്കളുടെ ഭാവി പരിപാടി?
എനിക്ക് ഭാവി പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ഇതിന് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കുക. കാരണം ഇത് അതുവരെ അങ്ങേയറ്റം വരെ. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, സാധാരണപ്പെട്ട ഒരുത്തൻ ഇങ്ങനെ നമ്മളെ സംരക്ഷിക്കപ്പെടേണ്ടവർ ഇങ്ങനെയൊക്കെ ചെയ്തു. എനിക്ക് സി സി ടി വി ഒരാഴ്ച കഴിഞ്ഞാണ് ഞാനിത് കാണാൻ ഇടയായത്. അപ്പൊ അത് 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 കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു മാനസിക, കാരണം എനിക്കല്ല ഇനി എൻ്റെ പിള്ളേർക്ക് എങ്ങനെ സംഭവിക്കുന്നെങ്കിൽ എന്തായിരിക്കും, എനിക്ക് എൻ്റെ മനസ്സ് കണ്ടമാനം അത് വേദനിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഞാൻ പറഞ്ഞില്ല, അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായും ഇത് കഴിഞ്ഞു, അല്ലെങ്കിൽ പിറ്റേ ദിവസം ആശുപത്രി കിടന്നു വന്നാലും നമ്മുടെ ജോലി ഓട്ടോയായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
അതെ,
ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു പിന്നെ ഒരു രണ്ടു മൂന്ന് ഏക്കർ ഏലക്കാട് നോക്കി നടത്താനായിട്ട് ഒരവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സ്വാഭാവികമായി അതിന് അതിന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. വൈകിട്ട് വന്ന് ഓട്ടോ ഓടാൻ പറ്റുമെങ്കിൽ നമ്മൾ പിന്നെ കൂട്ടാർ സ്റ്റാൻഡാണ് നമ്മൾ ജനിച്ചു വളർന്ന നാടാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ചെല്ലുമ്പം കൂട്ടാറാണ്. ഈ കൂട്ടാറ്റിൽ നമ്മൾ ചെറുപ്പം തൊട്ട്, കാരണം ഞാനിവിടെ ജനിച്ച ആളായുമ്പോൾ കൂട്ടാറുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ പരാതി കൊടുത്തതിന് ശേഷം പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു?
കാരണം എന്ന് വെച്ചാൽ എന്ത് പോലീസ് നമ്മളെ ഒന്നും ഈ കാര്യത്തിൽ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് തേടിയതായിട്ട് എസ് പി റിപ്പോർട്ട് തേടിയെന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം.
എൻ്റെ എന്ത്
അങ്ങനെ താങ്കൾക്ക് നീതി ലഭിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആ ആയിക്കോ ആയിക്കോട്ടെ ഇപ്പൊ അല്ല, അത് അങ്ങനെ എത്രത്തോളം അത് വിജയിക്കും എന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഇപ്പോഴത്തെ സംവിധാനം അങ്ങനെയാണല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും സംരക്ഷിക്കപ്പെടണം, എല്ലാവരെയും സംരക്ഷിക്കപ്പെടണം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ സ്വാഭാവികമായും. അപ്പം ജനങ്ങളുടെ പ്രശ്നമൊന്നുമല്ല, ജോലി ഉണ്ടെങ്കിൽ ജീവിക്കാം, അങ്ങനെ ആ ഒരു കണ്ടീഷനിലേക്കാണ് കാര്യങ്ങൾ പോകണം. അല്ലെ പിന്നെ നമ്മൾ പതിനാറാം തീയതി കൊടുത്ത പരി ഇതിൽ ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങളെ വിളിപ്പിച്ച് മൊഴി കൊടുത്തു. അത് ഇരുപത്തിയേഴാം തീയതി പെൻഡ്രൈവിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ പെൻഡ്രൈവിലാക്കി ഇരുപത്തി ഏഴാം തീയതി കൊണ്ടുവന്ന് DYSP ഓഫീസിൽ അത് നാല് മണിക്കൂർ സി സി ടി വി ദൃശ്യങ്ങൾ നാല് മണിക്കൂറാക്കി നാല് സെറ്റിൽമെന്റ് ആക്കി എടുത്ത് ഒരു പെൻഡ്രൈവ് അവിടെ കൊണ്ട് ഹാജരാക്കി. എന്നിട്ട് പോലും ഇത്രയും ദിവസമായിട്ട് അതിന്റെ തീരുമാനം ഉണ്ടായില്ല. ഇന്നലെ എസ് പി ഓഫീസിൽ വിളിച്ചപ്പോൾ റിപ്പോർട്ട് കിട്ടിയില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ശരി, വളരെ നന്ദി മുരളീധരൻ പ്രതികരിച്ചതിന്. ഏറ്റവും ഒടുവിൽ സൂചിപ്പിച്ചതുപോലെ ഇത് സാധാരണക്കാരൻ്റെ ഒരു നിസ്സംഗത അല്ലെങ്കിൽ പോലീസിനെ കുറിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യമാകുന്നു. ഇതിലൊന്നും ഒരു നടപടിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല എന്നാണ് മുരളീധരൻ പറഞ്ഞ് അവസാനിപ്പിച്ചത്. നേരത്തെ മുരളീധരൻ പ്രതികരിക്കുകയുണ്ടായിരുന്നു. ആ പ്രതികരണത്തിലേക്ക് ഒരിക്കൽ കൂടി.
മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് പതിനൊന്ന് മണിയോടുകൂടി ആണ് അവിടെ ന്യൂ ഇയർ ആഘോഷമായിട്ട് പാട്ടുകളും പടക്കം പൊട്ടിയിലും ഒക്കെ ഉണ്ടായിരുന്നു. വലിയ ആഘോഷം ഇല്ലെങ്കിലും ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ അലമ്പോ അലമ്പാട്ട് നടക്കുന്ന ആൾക്കാരും ഇല്ലായിരുന്നു അതിനകത്ത്. അങ്ങനൊരു എല്ലാ എല്ലാ വർഷത്തെ അപേക്ഷിച്ച്. അപ്പം അങ്ങനെ വന്ന് ആ പതിനൊന്ന് മണിയോട് കൂടി പിന്നെ സി എ വന്നിട്ട് പിന്നെ എല്ലാവരും വീട്ടിൽ പൊക്കോണമെന്നും പറഞ്ഞ് പറഞ്ഞു വിടുകയും പിന്നെ ലാത്തി എടുക്കുകയും അടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നെ തല്ലിയ സമയത്ത് ലാത്തിയൊന്നുമില്ല കയ്യിൽ, നേരിട്ട് വന്ന് തല്ലുമായിരുന്നു. അതിനുള്ള ഒരു പ്രകോപനവും നമ്മുടെ മനസ്സിലില്ലല്ലോ. പിന്നെ ഉണ്ടായി വന്നു. അത് നമുക്കൊരു മാനസികമായ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്.